ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പായിരുന്നു കണ്ണൂരിനെ നടുക്കിയ സംഭവം അരങ്ങേറിയത്. സംഭവത്തിൽ പന്ത്രണ്ട് വയസ്സുള്ള കുട്ടിയടക്കം അഞ്ചു പേർക്ക് പരിക്കേറ്റു. ഒരാളുടെ നില അതീവ ഗുരുതരമായി തുടരുന്നു. പരിക്കേറ്റവരെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചു. അതിഭീകര ശബ്ദം കേട്ടത് മാത്രമേ നാട്ടുകാർക്ക് ഓർമ്മയുള്ളൂ. തടിച്ചുകൂടി നിൽക്കുന്ന ജനങ്ങൾക്കിടയിലേക്ക് അതിഭീകര ശബ്ദത്തിൽ നാടൻ അമിട്ട് വീണ് പൊട്ടുകയായിരുന്നു. ആർക്കും തന്നെ ഓടി രക്ഷപ്പെടാനുമായില്ല. കണ്ണൂർ നീർക്കടവ് മുച്ചിരിയൻ വയനാട്ടുകുലവൻ ക്ഷേത്രത്തിലെ തെയ്യം ഉത്സവത്തിനിടെയാണ് അതിദാരുണ സംഭവമുണ്ടായത്. ഇന്ന് പുലർച്ചെ പടക്കം പൊട്ടിക്കുന്നതിനിടെ നാടൻ അമിട്ട് ആൾക്കൂട്ടത്തിനിടയിലേക്ക് വീണ് പൊട്ടുകയായിരുന്നു. അഞ്ചിലധികം പേർക്ക് പരിക്കേൽക്കുകയും ഒരാളുടെ നില അതീവ ഗുരുതരമായി തുടരുകയും ചെയ്യുന്നു. കാലിന്റെ തുടയെല്ല് പൊട്ടി ഗുരുതരമായി പരിക്കേറ്റയാളെ മംഗലാപുരം ആശുപത്രിയിലേക്ക് മാറ്റി. വെടിക്കെട്ടിന് അനുമതി നൽകിയിരുന്നില്ലെന്ന് വളപട്ടണം പോലീസ് വ്യക്തമാക്കി. സംസ്ഥാനത്ത് ഉത്സവകാലം ആരംഭിച്ചതോടുകൂടി ആനയിടഞ്ഞുള്ള അപകടങ്ങളും വെടിക്കെട്ട് മൂലമുണ്ടാകുന്ന ദുരന്തങ്ങളും പതിവാകുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കാൻ മുന്നറിയിപ്പ് നൽകി. പ്രത്യേക അനുമതി വാങ്ങാതെ ആനയെഴുന്നള്ളിപ്പും വെടിക്കെട്ടും നടത്തുന്ന ക്ഷേത്രങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കും.